നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രശസ്ത മർമ്മ ചികിത്സകനും കളരി അഭ്യാസിയുമായിരുന്ന മജീദ് ഗുരുക്കളെ സൗഹൃദവേദി തിരൂർ സംഘടിപ്പിച്ച പരിപാടിയിൽ അനുസ്മരിച്ചു. ഡോക്ടർ ഹസൻ ബാബു അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സൗഹൃദവേദി ഒരു ചെറിയ കൂട്ടായ്മയാണെങ്കിലും വലിയ മനസ്സിന്റെ ഉടമയാണ് എന്നുള്ളതാണ്. കാരണം ഞാനെപ്പോഴും പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്നവരെ അനുസ്മരിക്കുവാനോ മരിച്ചവരെ സ്മരിക്കുവാനോ നടത്തുന്ന അവരുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനം പോലെ തന്നെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള നന്മകളുടെ പ്രതിഫലനമാണ് മരിച്ചു കഴിഞ്ഞാൽ അവരെ സ്മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മജീദ് ഗുരുക്കളെ പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ തിരൂരിൽ ഒരു നിറ സാന്നിധ്യമായിരുന്നു മജീദ് ഗുരുക്കൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു ഡോക്ടറായിക്കൊണ്ട് തന്നെ ഞാൻ പറയാണ്, നമ്മൾ ഒരു ചികിത്സയും ഇന്നത്തെ കാലത്ത് കുറ്റം പറയാൻ പാടില്ല. കാരണം അതെന്റെ സ്വന്തം അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ വാപ്പ മരിച്ചിട്ട് രണ്ടു വർഷമായി. ബാവ ഡോക്ടർ, അദ്ദേഹം കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സർജനായിരുന്നു. മലപ്പുറം ജില്ലാ ഡി എം ആയിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ബാക്ക് പെയിൻ വന്ന അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി, അദ്ദേഹം തന്നെ പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഗംഗ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ പോവാം. അവിടെ പോയിട്ട് അദ്ദേഹത്തിന് ഒരു ഏഷ്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡോക്ടറുണ്ട്, ഡോക്ടർ രാജശേഖർ. അപ്പൊ അദ്ദേഹത്തെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കാറിൽ വാപ്പി ഞാനും എന്റെ ഒന്ന് രണ്ട് കസിൻസ് എല്ലാം കൂടി പോയി. അവിടെ പോയപ്പോൾ ബാക്ക് പെയിൻ ആണ്, നട്ടെല്ലിന് വന്നിരിക്കുന്ന പെയിനാണ്. അപ്പം കംപ്രഷൻ, ഈ കംപ്രഷൻ തന്നെ നമുക്ക് ഈ lumbar region, C one C two cervical region എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് റീജിയൻ ഉണ്ട്, മെഡിക്കൽ ടേംസ് പറയാം. അപ്പൊ വാപ്പാക്ക് നാടൻ ഭാഷ പറഞ്ഞാൽ കഴുത്തിന്റെ ഭാഗത്തും കംപ്രഷൻ ഉണ്ടായിരുന്നു. ഈ ലംബാർ റീജിയൻ തന്നെ നമ്മളെ ഈ ബാക്കിൽ ഒരു കംപ്രഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ സജസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സർജറി ഇന്നെവിറ്റബിൾ ആണ്, നിർബന്ധമാണ്, ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് ചെയ്തില്ലെങ്കിൽ ആറ് മാസം കൊണ്ട് നിങ്ങൾ വീൽ ചെയറിലായി പോകുന്ന ഡോക്ടർ രാജശേഖർ ഞങ്ങളൊരു കൗൺസിലിംഗ് നടത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഈ അവസരത്തിൽ ഞാൻ ഡോക്ടറോട് ഒരു ചോദ്യം ചോദിച്ചു, ഇതെങ്ങനെയാ ഡോക്ടർ ഇത്ര കൃത്യമായിട്ട് ആറ് മാസം കൊണ്ട് വാപ്പ വീൽ ചെയറിലായി പോകുന്ന നിങ്ങൾ എന്നോട് പറയാൻ പറ്റുക? അത് തീരുമാനിക്കുന്നത് ദൈവമല്ലേ? ഇത് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ അത് നിങ്ങളെ ഇഷ്ടം, ഞാൻ പറയേണ്ടത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ വാപ്പയും പറഞ്ഞു.
പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ റസാഖ് ഹാജി, മാധ്യമപ്രവർത്തകരായ പ്രദീപ് പയ്യോളി, V K Rasheed, Abdul Khader Kainikkara, Ashraf Pilakkal Gurukkal, Tirur chamber of commerce president P A Bava, secretary Samad Pleasant, C M Moideenkutty, Sagar Abdulla, Koodath Muhammad Kutty Haji, Hameed Kainikkara, Tharammal Siddique Haji, Kesavadas Naduvattam, Parayil Fasalu, V K Yusuf, Sunny Tirur, Asif Kandath എന്നിവർ സംസാരിച്ചു. T V N news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.